സംസ്ഥാനത്ത് സെപ്റ്റംബർ മാസം മുതൽ നിരവധി ആനുകൂല്യങ്ങൾ സാധാരണക്കാരുടെ കൈകളിലേക്ക് എത്തുമെന്നുള്ള പ്രധാന അറിയിപ്പ് വരുന്നു. അതായത് സംസ്ഥാനത്തെ വിവിധ ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ച് വിലവർധനവ് ഉൾപ്പെടെ ഉണ്ടാകുമെന്ന സാമ്പത്തിക വിദഗ്ധരുൾപ്പെടെ ചൂണ്ടിക്കാണിക്കുന്ന ഈ ഒരു സമയത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ വിശേഷ ദിവസങ്ങളിൽ പിടിച്ച് കെട്ടാനാവാത്ത വിധം വിലക്കയറ്റം ഉണ്ടാകുമെന്നൊക്കെയുള്ള മുന്നറിയിപ്പ് വരുമ്പോൾ ഇതിനെ പിടിച്ചു കിട്ടുന്നതിന് വേണ്ടി തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ വലിയ നീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. സാധാരണക്കാർക്ക് സൗജന്യ ഓണക്കിറ്റുകൾ, അതോടൊപ്പം തന്നെ സഹകരണ ചന്തകൾ, അതോടൊപ്പം തന്നെ സപ്ലൈകോ വഴിയുള്ള പ്രത്യേക ഫെയറുകൾ, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ആവിഷ്കരിക്കുകയാണ്. സാധാരണക്കാർക്ക് ഡിസ്കൗണ്ടിൽ അതോടൊപ്പം തന്നെ പ്രത്യേക സബ്സിഡിയിൽ ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നു. ക്ഷേമ പെൻഷൻ രണ്ടു മാസത്തെ വരെ അക്കൗണ്ടിലേക്ക് നൽകുന്ന രീതിയിൽ പദ്ധതികൾ ആലോചിക്കുന്നു. അങ്ങനെയുള്ള വിവിധ നേട്ടങ്ങളാണ് എത്തിച്ചേരുക. കുടിശ്ശിക സാമ്പത്തിക വർഷം ഈ സാമ്പത്തിക വർഷം സർക്കാർ നൽകുമെന്ന് അറിയിച്ചിട്ടുള്ള രണ്ട് ഗഡുക്കൾ വരെ മൂവായിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറിൻ്റെ രണ്ട് ഗഡുക്കൾ, ഇതായിരിക്കും നമുക്ക് സെപ്റ്റംബർ മാസം വിതരണം ചെയ്യുക. ഇനി റേഷൻ കാർഡുകൾക്ക് സർക്കാർ ഏർപ്പെടുത്തുന്ന സൗജന്യ ഓണക്കിറ്റിന് ഈ വർഷം മഞ്ഞ റേഷൻ കാർഡുകൾക്കായിരിക്കും അർഹതയുള്ളത്. ബാക്കി റേഷൻ കാർഡുകൾക്ക് സ്പെഷ്യൽ അരി, പത്ത് കിലോയുള്ള സ്പെഷ്യൽ അരി, അതോടൊപ്പം തന്നെ പഞ്ചസാര തുടങ്ങിയവ വിതരണം ചെയ്യുന്നതിനാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. ആറ് ലക്ഷത്തോളം ഓണക്കിറ്റുകളാണ് സൗജന്യമായിട്ട് വിതരണം ചെയ്യുക. റേഷൻ കടകൾ വഴിയാകും മഞ്ഞ നിറമുള്ള എ വേ റേഷൻ കാർഡുകൾക്ക് വിതരണം ചെയ്യുക. സെപ്റ്റംബർ മാസം മുതലാണ് ഇതിൻ്റെ വിതരണമുള്ളത്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് വേണ്ടി വീണ്ടും നൂറ് കോടി രൂപ സംസ്ഥാന സർക്കാർ അനുവദിച്ചു. ഏകദേശം അറുന്നൂറ്റി എഴുപത്തഞ്ച് കോടി രൂപയ്ക്ക് മുകളിലാണ് സംസ്ഥാന ബഡ്ജറ്റിൽ ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതിക്ക് വേണ്ടി നീക്കിവെച്ചിട്ടുള്ളത്. ആയിരത്തിന് മുകളിൽ പ്രീമിയം ഒരു കുടുംബത്തിനാകുന്നതാണ്. ഇത് പൂർണ്ണമായിട്ടും സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ പങ്കാളിത്തത്തിൽ സർക്കാർ വഹിക്കുന്ന രീതിയാണ് നിലവിലുള്ളത്. അഞ്ച് ലക്ഷം കുടുംബത്തിലെ പ്രായഭേദമന്യേ എല്ലാവർക്കും ലഭിക്കുന്ന സാഹചര്യമുണ്ട്. ശസ്ത്രക്രിയകൾ, അതോടൊപ്പം തന്നെ മറ്റ് കിടത്തി ചികിത്സകൾക്കെല്ലാം ഇവിടെ ആനുകൂല്യം ക്ലെയിം ചെയ്ത് എടുക്കുന്നതിന് വേണ്ടി സാധിക്കും. സർക്കാർ ആശുപത്രികളിൽ, അതോടൊപ്പം തന്നെ സർക്കാരിനോട് എംപാനൽ ചെയ്തിട്ടുള്ള മറ്റ് സ്വകാര്യ ആശുപത്രികളിലെല്ലാം ഈ ഒരു സ്കീമിൻ്റെ ബെനിഫിറ്റ് നമുക്ക് ലഭിക്കുന്നതാണ്. പുതുതായിട്ട് പദ്ധതിയിലേക്ക് ചേരാൻ സാധിക്കുകയില്ല, പുതുതായിട്ട് അംഗങ്ങളെ ചേർക്കുന്നില്ല. പക്ഷേ നിലവിലുള്ളവർ, അതായത് പഴയ റേഷൻ കാർഡൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതിയുടെ ഒരു സീല് അതിലുണ്ടാവും. അങ്ങനെയൊക്കെയുള്ള റേഷൻ കാർഡിലെ ഗുണഭോക്താക്കളെല്ലാം, ആ ഗുണഭോക്താക്കളെല്ലാം പദ്ധതിയിലെ അംഗങ്ങളാണ്. അവർക്കെല്ലാം സൗജന്യ ചികിത്സയ്ക്ക് അർഹതയുണ്ട്. സർക്കാർ ആശുപത്രികളിലൊക്കെ ചികിത്സയ്ക്ക് എത്തുമ്പോഴേ ഇത്തരത്തിലുള്ള പദ്ധതികളെപ്പറ്റി ഒരുപക്ഷെ നമ്മൾ അറിയുക പോലും ചെയ്യുന്നുള്ളൂ. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്തെ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ ക്ലാസ്സുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഹെൽത്ത് കാർഡ് വിതരണം ചെയ്യുന്ന നടപടികൾക്ക് തുടക്കം കുറിക്കുന്നതായിട്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. വിദ്യാർത്ഥികളുടെ സമഗ്ര ആരോഗ്യ വിശകലനം, അതോടൊപ്പം തന്നെ ഒരു റിപ്പോർട്ട് കൃത്യമായിട്ട് ഈ ഹെൽത്ത് കാർഡിൽ രേഖപ്പെടുത്തുന്ന ഒരു സംവിധാനത്തിന് തുടക്കം കുറിക്കും. വിദ്യാർത്ഥികൾക്ക് ആവശ്യമായിട്ടുള്ള കൃത്യസമയത്ത് നൽകുന്ന പ്രതിരോധ മരുന്നുകളുണ്ടാവും. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുടെ ദന്ത സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളുണ്ടാകും. ഇതോടൊപ്പം തന്നെ വിദ്യാർത്ഥികൾക്ക് ഏതൊക്കെ രോഗ അവസ്ഥകളുണ്ട്, അതിനെന്തൊക്കെ ചികിത്സാ രീതികളാണ് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ ഒരു റെക്കോർഡാക്കി വിദ്യാർത്ഥിയുടെ പേരിലുള്ള ആ ഹെൽത്ത് I ഡിയിലേക്ക് രേഖപ്പെടുത്തുന്ന സംവിധാനം, ഇതെല്ലാം വിദ്യാർത്ഥിയുടെ ഭാവിയിലേക്ക് തന്നെ ഒരു പ്രയോജനകരമാകുന്ന രീതിയിൽ തന്നെ മറ്റെവിടെയാണെങ്കിൽ പോലും ഈ ഹെൽത്ത് കാർഡ് അല്ലെങ്കിൽ ഈ I D scan ചെയ്ത് വിദ്യാർത്ഥിയുടെ ഏഹ്, സമഗ്ര ആരോഗ്യ വിശകലനം, അതോടൊപ്പം തന്നെ സമഗ്ര ആരോഗ്യ റിപ്പോർട്ട് ഇവയെല്ലാം എടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രത്യേക സംവിധാനമാണ് ഹെൽത്ത് കാർഡിലൂടെ സർക്കാർ ഉദ്ദേശിച്ചിട്ടുള്ളത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.